തീവ്രവാദി ആക്രമണം ഇന്ത്യയിൽ ഉണ്ടായാൽ സിനിമക്കാർ ആർക്കൊപ്പം നിൽക്കും? സ്വന്തം മതം അല്ല രാജ്യം ഭരിക്കുന്നത് എങ്കിൽ രാജ്യമോ രാജ്യ താൽപ്പര്യങ്ങളോ അല്ല, മറിച്ച് മത താൽപ്പര്യം, അതാണ് അവരെ ഭരിക്കുക. ഇത് വളരെ പരസ്യമായി പറഞ്ഞിരിക്കുകയാണ് ചില ആളുകൾ. റഫയിലെ ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പലസ്തീൻ ഐക്യദാർഢ്യ പോസ്റ്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. സിനിമാ താരങ്ങൾ തന്നെയാണ് പലസ്തീൻ ഐക്യദാർഢ്യവുമായി സമൂഹ മാധ്യമങ്ങളിൽ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ ഹമാസ് ഇസ്രയേലിൽ കൂട്ടക്കുരുതി നടത്തിയപ്പോഴും ഉക്രൈനിൽ കുഞ്ഞുങ്ങൾ വളരെ ദാരുണമായി കൊല്ലപ്പെട്ടപ്പോഴും ഈ സിനിമാക്കാർ എവിടെയായിരുന്നു എന്ന ചോദ്യം ഉന്നയിക്കുകയാണ് ജിതിൻ ജേക്കബ്. മനുഷ്യനും മാനവികതയും മനുഷ്യാവകാശവും ഒന്നുമല്ല, മറിച്ച് ഇസ്ലാമിക ഭീകരവാദത്തിന്റെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയുള്ള മുട്ടിലിഴയലാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് ജിതിൻ ജേക്കബ് തന്റെ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നു. പലസ്തീന ഐക്യദാർഢ്യവുമായി ഒരു വിഭാഗം സിനിമാക്കാർ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ നടത്തി മതിക്കുമ്പോൾ ഉയരുന്ന ചോദ്യം, ഒക്ടോബർ ഏഴിന് ഹമാസ് മുസ്ലിം തീവ്രവാദികൾ ഇസ്രയേലിൽ കയറി അള്ളാഹു അക്ബർ വിളികളോടെ ആയിരത്തി നാനൂറിലധികം നിരപരാധികളെ, അതും പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം കഴുത്തറുത്ത് കൊന്നപ്പോഴും സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു കൊന്നപ്പോഴും എവിടെയായിരുന്നു ഈ സിനിമാക്കാർ? ഉക്രൈനിൽ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടപ്പോൾ ഇവരെ കണ്ടില്ലല്ലോ. സുഡാനിലും നൈജീരിയയിലും ഇസ്ലാമിക് ഭീകരർ ആക്രമണത്തിൽ നിരവധി ക്രിസ്ത്യൻ കുഞ്ഞുങ്ങൾ ദിനം പ്രതി കൊല്ലപ്പെട്ടുകൊണ്ടിരുന്ന വാർത്ത വന്നിട്ട് ഇവർ മിണ്ടിയിട്ടില്ലല്ലോ. ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ ആയിരക്കണക്കിന് സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്തപ്പോഴും യസീദി സ്ത്രീകളെ ലൈംഗിക അടിമകളാക്കുകയും ആ സമൂഹത്തെ തന്നെ വംശഹത്യ നടത്തിയപ്പോഴും ഇവർ എവിടെയായിരുന്നു? ഹമാസ് മുസ്ലിം തീവ്രവാദി ആക്രമണത്തിൽ രണ്ട് മലയാളികൾ കൊല്ലപ്പെട്ടിട്ടുകൂടി ഒരു വരി അനുശോചനം പോലും അറിയിക്കാൻ ഇക്കൂട്ടർ തയ്യാറായിരുന്നില്ല, ഇവർ ഉണ്ടായിരുന്നില്ല. സൗദിയുടെ ആക്രമണത്തിൽ യമനിൽ നൂറുകണക്കിന് കുട്ടികൾ കൊല്ലപ്പെട്ടപ്പോഴും ഈ സിനിമാക്കാർക്ക് ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഉത്തരം ഒന്നേ ഉള്ളൂ, ഭീകര ആക്രമണം നടത്തുന്നത് ഇസ്ലാമിക തീവ്രവാദികളാണ് എങ്കിൽ ഇവറ്റകൾ വായിൽ പഴവും തിരികെ മിണ്ടാതിരിക്കും. അതിനുള്ള എല്ലിൻ കഷ്ണങ്ങൾ ഇവറ്റകൾക്ക് കിട്ടുന്നുമുണ്ട്. ഭീകര ആക്രമണത്തിന്റെ തിരിച്ചടി ആരെങ്കിലും കൊടുത്താൽ ഉടൻ മാനവികത, മനുഷ്യാവകാശം എന്ന് പറഞ്ഞ് മോങ്ങൽ തുടങ്ങും. ഗുജറാത്തിൽ ഡിവൈഎഫ്ഐ ഉണ്ടായിരുന്നു എങ്കിൽ കലാപം നടക്കില്ല എന്ന് പറഞ്ഞു മോങ്ങിയ സുഡാപ്പി സ്റ്റാർ, പക്ഷെ ഗുജറാത്തിൽ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കമുള്ള അൻപത്തിനാലോളം വരുന്ന സാധാരണക്കാരെ തീവെച്ച് കൊന്നില്ലായിരുന്നുവെങ്കിൽ ഗുജറാത്ത് കലാപമേ ഉണ്ടാകില്ല എന്ന് പറഞ്ഞില്ല. അങ്ങനെ പറയുകയുമില്ല. എല്ലായിടത്തും സമാധാനത്തോടെ ജീവിക്കുന്നവരെ അങ്ങോട്ട് പോയി ആക്രമിക്കും, അവരുടെ കുഞ്ഞുങ്ങളെ കൊല്ലും, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു കൊല്ലും, എന്നിട്ട് അത് ആഘോഷിക്കും. തിരിച്ചടി കിട്ടിയാൽ ഉടൻ തുടങ്ങും ഇരവാദം. ലോകത്തെല്ലായിടത്തും ഇതേ തന്ത്രമാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇസ്ലാമിക തീവ്രവാദത്തിന് പിന്തുണ കൊടുക്കുന്ന സിനിമാക്കാർ എത്ര ഓർഗനൈസ്ഡ് ആണ് എന്ന് നോക്കൂ. കൃത്യമായി ഒരേ സമയം എല്ലാവരും പോസ്റ്റുകൾ ഇടുന്നു. അതായത് ഈ സംഘത്തെ നിയന്ത്രിക്കുന്നത് ഒരേ ആളുകൾ തന്നെയാണ്. ഞാൻ പക്ഷേ ഇസ്ലാമിക ഭീകരതയെ അനുകൂലിക്കുന്ന ഈ സിനിമാക്കാരുടെ ക്യാമ്പയിനെ പോസിറ്റീവായാണ് കാണുന്നത്. ഇത് ഇന്ത്യ മുഴുവൻ എത്തിക്കുകയും ചർച്ച ചെയ്യിക്കുകയുമാണ് വേണ്ടത്. ഇത്തരം ആളുകൾ ഇന്ത്യ എന്ന രാജ്യത്തിന് ഉയർത്തുന്ന ഭീഷണി എത്രത്തോളം ഉണ്ട് എന്ന് ചർച്ച ചെയ്യാൻ ഇതുവഴി സാധിക്കും. ഇസ്രയേലിൽ ഉണ്ടായതുപോലത്തെ ഒരു തീവ്രവാദി ആക്രമണം നാളെ ഇന്ത്യയിൽ ഉണ്ടായാൽ ഇവർ ആർക്കൊപ്പം നിൽക്കുമെന്നും നമുക്ക് ഊഹിക്കാം. സ്വന്തം മതഭരണമില്ലാത്തിടത്തോളം രാജ്യമോ രാജ്യ താല്പര്യങ്ങളോ അല്ല, മറിച്ച് മത താല്പര്യമാണ് ഇവർക്ക് പ്രധാനമെന്നും അവർ വീണ്ടും വീണ്ടും നമുക്ക് കാണിച്ചു തരുന്നു. ഇസ്രയേൽ ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമാണ്. യുദ്ധസമയത്തുൾപ്പെടെ ഇന്ത്യക്ക് എന്നും പിന്തുണയുമായി നിന്നത് ഇസ്രയേലാണ്. ഹമാസ് മുസ്ലിം തീവ്രവാദികൾ കാശ്മീർ വിഷയത്തിൽ ഉൾപ്പെടെ പാകിസ്ഥാന് പിന്തുണയുമായി നിൽക്കുന്നവരാണ്. ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവരെ സംബന്ധിച്ച് മതമാണ് വലുത്. ഇസ്രയേൽ മുസ്ലിം രാജ്യം ആയിരുന്നു എങ്കിൽ ഇവിടെ ഇതൊരു വാർത്ത പോലും ആകില്ലായിരുന്നു എന്ന് ഓർക്കണം. സിനിമ ചെയ്യാൻ കഥയുമായി ചെല്ലുന്നവരോട് താൻ എന്റെ ജാതിക്കാരനാണോ എന്ന് ചോദിക്കുന്നവർക്ക് എന്ത് രാജ്യം, എന്ത് രാജ്യ താല്പര്യം? അതുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദത്തിന് പരസ്യ പിന്തുണ കൊടുക്കുന്ന ഇത്തരം കീടങ്ങളെ തുറന്നു കാട്ടാൻ പറ്റിയ അവസരമാണിപ്പോൾ. അൻപത് വർഷം മതേതരനായി ജീവിതത്തിൽ അഭിനയിച്ച ആളിന്റെ മുഖം മൂടി വലിച്ചെറിഞ്ഞപ്പോൾ ഉണ്ടായ അവസ്ഥ കണ്ടില്ലേ? അതുപോലെയുള്ള കാപട്യം നിറഞ്ഞ വിഷജന്തുക്കൾ പുറത്തു വരട്ടെ. മനുഷ്യനും മാനവികതയും മനുഷ്യ അവകാശവും ഒന്നുമല്ല, മറിച്ച് ഇസ്ലാമിക ഭീകരവാദത്തിന്റെ അപകർഷണങ്ങൾക്ക് വേണ്ടിയുള്ള മുട്ടിലിഴയലാണ് ഇപ്പോൾ നടക്കുന്നത്. സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു കൊല്ലുന്ന, കുഞ്ഞുങ്ങളെ കഴുത്തറുത്ത് കൊല്ലുന്ന ഇസ്ലാമിക തീവ്രവാദം കണ്ടില്ലെന്ന് നടിച്ച് തിരിച്ചടി കിട്ടുമ്പോൾ ഇസ്ലാമിക തീവ്രവാദികളുടെ കൂടെ ഇരുന്ന് മോങ്ങുന്ന സിനിമാക്കാർ എത്ര പേർ ഉണ്ട് എന്ന് ലോകം കാണട്ടെ. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ പലസ്തീൻ ഐക്യദാർഢ്യം കാണുമ്പോൾ സന്തോഷം മാത്രം. റഫയിലേക്ക് തന്നെയാണ് എന്റെയും കണ്ണുകൾ. അവസാന ഇസ്ലാമിക തീവ്രവാദിയെയും ഇസ്രയേൽ ഉന്മൂലനം ചെയ്യുന്നത് കാണാൻ ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ്. ഇനി ഒരിക്കലും തീവ്രവാദവുമായി ഏതെങ്കിലും രാജ്യത്ത് നിരപരാധികളെ കൊല്ലാൻ ഒരു ഇസ്ലാമിക തീവ്രവാദിക്കും ധൈര്യമുണ്ടാകരുത്. ഏറ്റവും വലിയ സന്തോഷം ഇസ്രയേലിന് അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നൽകുന്നത് ഇന്ത്യയാണ് എന്നതാണ്. അതിൽ അഭിമാനം മാത്രം. ഇസ്രയേൽ വിജയം സുനിശ്ചിതം. ഇനി ഒരിക്കലും ഷേവ് ഗാസ പറഞ്ഞു മോങ്ങേണ്ടി വരില്ല. അതുകൊണ്ട് ആശ തീരുന്നത് വരെ നല്ല ഉറക്കെ മോങ്ങിക്കോളൂ. News desk Karma News.